നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗര റോഡ് വികസനം ആദ്യഘട്ട ടാറിംഗ് ആരംഭിച്ചു. പത്ത് സെന്റിമീറ്റർ ഖനത്തിലാണ് ആദ്യഘട്ട D M B M tarring നടത്തുന്നത്. അവയവദാന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. I M A മൂവാറ്റുപുഴയും Y M C A മൂവാറ്റുപുഴയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. Y M C A president Rajesh Mathew അധ്യക്ഷത വഹിച്ചു. ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എക്സ്പോ. അരികിൽ എത്താം കരുതലായി എം സി എസ് ആശുപത്രിയിൽ ഹോം കെയർ ആരംഭിച്ചു. ആശുപത്രിയിൽ നടന്ന പരിപാടി മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പടി മേലെ പീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. കടന്നുപോകുന്ന സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ. വാർത്തകൾ വിശദമായി. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ആദ്യഘട്ട ടാറിംഗ് ആരംഭിച്ചു. പത്ത് സെന്റിമീറ്റർ കനത്തിലാണ് ആദ്യഘട്ട ഡി ബി എം ടാറിംഗ് നടത്തുന്നത്. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായ ടാറിംഗ് ആരംഭിച്ചു. മഴയ്ക്ക് ശമനം വന്നതോടെയാണ് ഇന്ന് രാവിലെ മുതൽ ടാറിംഗ് ജോലികൾ ആരംഭിച്ചത്. ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് റോഡിലെ കുഴിമൂടൽ ഇന്നലെയോടെ പൂർത്തീകരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പി ഒ ജംഗ്ഷനിൽ നിന്ന് ടാറിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പത്ത് സെന്റിമീറ്റർ കനത്തിലാണ് ആദ്യഘട്ടത്തിൽ ഡി ബി എം ടാറിംഗ് നടത്തുന്നത്. നഗരത്തിന് ആവശ്യമായ ടാർ പ്ലാന്റ് ക്രമീകരിച്ചിരിക്കുന്നത് ആറൂർ ടോപ്പിലാണ്. നഗരത്തിലെ നാലുവരി പാതയുടെ ടാറിംഗാണ് ആരംഭിച്ചതെന്നും ഓണത്തിനു മുൻപ് ഇരുവശങ്ങളിലെയും ഡി ബി എം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു.
ഒരു ദീർഘകാല സ്വപ്ന പദ്ധതി ഇന്ന് ആ, അതിന്റെ ഒരു അവസാന ഘട്ടം തുടങ്ങി വെച്ചിരിക്കുകയാണ് നമ്മൾ. ഇന്ന് മൂവാറ്റുപുഴയിലെ നാലുവരി പാത, നഗരത്തിലെ നാലുവരി പാത എന്ന ആ, സ്വപ്നത്തിന്റെ അവസാന ഘട്ടത്തിൽ അതിന്റെ ഒരു ഭാഗം നമ്മൾ അതിന്റെ ടാറിങ് ആരംഭിച്ചു. വലിയ ഒരു പ്രയാ വിഷമം ഉണ്ടായിരുന്നത് ഈ ഓണക്കാലവും ആ, കച്ചവടക്കാർക്ക് നഷ്ടപ്പെടും എന്നുള്ള ഒരു ആദിയും വ്യാധിയും ആശങ്കയും ഒക്കെ ഉണ്ടാവുകയും ചിലരത് ആ, ആ, അങ്ങനെ ആശങ്ക ഉണ്ടാക്കുകയൊക്കെ ചെയ്തവരുണ്ട്. പക്ഷെ പൂർണ്ണമായും നമുക്ക് എല്ലാം തീർത്ത് ആ, ആ, തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ, നഗരം നഗരം നിശ്ചലമാകാതെ നഗരം സാധാരണഗതിയിൽ, അതായത് നാല് ഈ ന- നഗര റോഡ് വികസനം തുടങ്ങുന്നതിന് മുമ്പ് എന്ത് ഗതാഗതം സാധ്യമായിരുന്നോ, അതായത് രണ്ട് വരിയായി വണ്ടികൾ ആ, പോകുന്നതിനുള്ള സൗകര്യവും അഡീഷണലായി ഒരു സൈഡിലെ ഓപ്പൺ റോഡും നമുക്ക് പണി പൂർത്തിയാക്കാൻ റോഡ് ഇപ്പൊ തന്നെ ആകും. ഓണത്തിന് മുമ്പ് രണ്ട് സൈഡിലെയും ഫസ്റ്റ് റൗണ്ട് ബി എം അല്ലെ, ഫസ്റ്റ് റൗണ്ട് ബി എം അല്ലേ നമ്മൾ ചെയ്തത്, B B M first round B B M രണ്ട് സൈഡിലെയും പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടാറിംഗ് പൂർത്തീകരിച്ച് പഴയതുപോലെ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
രണ്ട് സൈഡും തുറക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ടാറിംഗ് പൂർത്തീകരിച്ച് പ്രാഥമികമായിട്ടുള്ള വർക്കുകൾ കഴിയണം. അതിനൊരുപക്ഷെ ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച ഒന്നരാഴ്ചക്കകത്ത് നമുക്ക് രണ്ട് സൈഡും തീരുന്ന തീരുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രണ്ടാഴ്ച കൊണ്ട് നഗരത്തെ ഒരു സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നഗരത്തിലെ റോഡ് നവീകരണം വൈകുന്നതിനെതിരെ ഹൈക്കോടതി ഇടപെടലും ഉണ്ടായിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട വർക്ക്ഷീറ്റ് ഉൾപ്പെടെ സത്യവാങ്മൂലം നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് ഇടയിലാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത്. ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എക്സ്പോ നടത്തപ്പെടുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Centre Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മിനി ദിശ വിജയകരമാക്കുന്നതിനായി muvattupuzha വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ റിജി പൗലോസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട യോഗത്തിൽ തർബിയത്ത് higher secondary school manager T S അമീർ അധ്യക്ഷത വഹിച്ചു. School principal Shyamji Nair, vocational higher secondary school principal Julie Ittiyakkat, high school H M Sony Mathew എന്നിവർ പ്രസംഗിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ higher secondary school career guidance ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിയെട്ട് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ നാലായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും എക്സ്പോയിൽ ഭാഗമാകുമെന്ന് യോഗം വിലയിരുത്തി. ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, തൊഴിൽ നൈപുണ്യ ഷോർട്ട് ടൈം കോഴ്സുകൾ, വിദേശ പഠനം എന്നീ വിഷയങ്ങൾ വിദഗ്ധരുടെ സംവാദവേദി, കൂടാതെ എറണാകുളം ജില്ലയിലെ മുപ്പതോളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എന്നിവ മിനി ദിശയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. അവയവദാന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. I M A മൂവാറ്റുപുഴയും Y M C A മൂവാറ്റുപുഴയും സംയുക്തമായി അവയവദാന ബോധവൽക്കരണ സെമിനാർ നടത്തിയത്. muvattupuzha വൈ എം സി എ ഹാളിൽ സംഘടിപ്പിച്ച seminar Y M C A president Rajesh Mathew അധ്യക്ഷത വഹിച്ചു. പത്മഭൂഷൺ ബഹുമതി നേടിയ ഡോക്ടർ ജോസ് ചാക്കോയെ ചടങ്ങിൽ ആദരിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അരികിലെത്താം കരുതലായി എം സി എസ് ആശുപത്രിയിൽ ഹോം കെയർ ആരംഭിച്ചു. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി സേവനങ്ങൾ ജനങ്ങളുടെ അരികിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്നതിന് അരികിൽ എത്താം കരുതലായി എന്ന ആശയം മുൻനിർത്തി M C S Care at Home ആരംഭിച്ചു. M C S Care at Home അരികിലെത്താം കരുതലായി എന്ന പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
എത്താം കരുതലായി എന്ന ടാഗ് ലൈനോടുകൂടി എം സി എസ് ഹോസ്പിറ്റൽ ശയ്യാവലംബികളായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി ഗാർഹിക പരിചരണം ഒരുക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ശയ്യാവലംബികളായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി ഡൊമിസിലിയറി കെയർ അഥവാ ഗാർഹിക പരിചരണം ഉറപ്പാക്കുന്നതിനുള്ള ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരള സംസ്ഥാനം രാജ്യത്താദ്യമായി അവതരിപ്പിക്കുന്ന ഒരുപാട് മാതൃകകളുണ്ട്, അതിലൊന്നാണ് ഇത്. നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെ മുൻനിർത്തി എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. എല്ലാവർക്കും ആക്സസ് ഉള്ള, പ്രാപ്യതയുള്ള, ഏറ്റവും സൗജന്യ നിരക്കിൽ അല്ലെങ്കിൽ സമ്പൂർണമായും സൗജന്യമായി സേവനങ്ങൾ നൽകിപ്പോരുന്ന വളരെ ഗുണനിലവാരമുള്ള പൊതുജനാരോഗ്യ സംവിധാനങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്.
മൂവാറ്റുപുഴക്കാർക്ക് എം സി എസ് ആശുപത്രിയിലെ ഡോക്ടേഴ്സുമാരുടെ സേവനം, നഴ്സിംഗ് കെയർ, ലാബോറട്ടറി, ഫിസിയോതെറാപ്പി തുടങ്ങി മറ്റെല്ലാ വിവിധ തരത്തിലുള്ള പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ എന്നിവ സ്വന്തം വീട്ടിൽ ലഭിക്കുന്നതാണ്. കെയർ ഹോം കിറ്റ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഡോക്ടർ അനീറ്റയ്ക്ക് കൈമാറി. പി എം ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ മുൻ എം എൽ എ ബാബു പോൾ, അനീഷ മാത്യു, നഗരസഭാംഗങ്ങളായ P M Abdul Salam, Nisa Ashraf, Najila Shaji, director board അംഗങ്ങളായ ഗിരീഷ് കുമാർ, M A Saheer, T S Rasheed, Latha Sivan, V U Siddique, doctor Sara, O V Aneesh, C E O Limi Abraham, general manager Sreevas N Sharma, Latha T Paul എന്നിവർ പ്രസംഗിച്ചു. പള്ളിപ്പടി മേലെപ്പീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ് തകർന്ന നിലയിലായിരിക്കുന്നത്. കോതമംഗലം ചാത്തമറ്റം ഊരംകുഴി റോഡിന്റെ ഭാഗമായ പള്ളിപ്പടി മേലേപ്പീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി. മാതിരപ്പള്ളി പള്ളിപ്പടിയിൽ നിന്ന് ആരംഭിച്ച് വെണ്ടുവഴി മേലേപ്പീടികയിൽ അവസാനിക്കുന്ന മൂന്ന് കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് വർഷമായിട്ടും പൂർത്തിയാക്കാൻ കഴിയാത്തതുമൂലം പ്രദേശവാസികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാൽനട യാത്രയ്ക്കോ വാഹനങ്ങൾക്കോ യാത്ര ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ റോഡിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കിടക്കുന്നതുമൂലം വാഹന അപകടങ്ങൾ പതിവായിരിക്കുകയാണ്.
കോതമംഗലം, muvattupuzha താലൂക്കുകളിൽ ഉൾപ്പെടുന്ന നാൽപ്പതോളം സ്കൂളുകളുടെ വാഹനങ്ങൾ കടന്നുപോകുന്ന ഒരു പ്രധാന റോഡ് കൂടിയാണിത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഉൾപ്പെടെ എല്ലാവരുടെയും സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നും ഈ റോഡ് ഉടൻ സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതുവഴി സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹനയാത്രക്ക് പരിക്കുപറ്റുന്നത് പതിവാണെന്നും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ രണ്ട് വർഷം മുൻപ് പൊതുമരാമത്ത് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ കാണുന്നത് വെണ്ടുവഴി ചെറുവട്ടൂർ ജീവിക്കുന്ന ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിട്ട് ഇന്ന് രണ്ട് വർഷം തികയാൻ പോകുന്നു. ഏകദേശം രണ്ട് വർഷമായി, രണ്ട് വർഷം കഴി ഈ മാസം വരുമ്പോഴത്തേക്കും രണ്ട് വർഷമാകുന്നു. എല്ലാവരും സഞ്ചാര സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നേ വരെ ഇതിൻ്റെ കോൺട്രാക്ടറോ എഞ്ചിനീയറോ ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളോ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതിൻ്റെ അകത്ത്.
സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കോൺട്രാക്ടർ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, കോൺട്രാക്ടർ വിളിച്ചാൽ കിട്ടുന്നില്ല, പിന്നെ പറയുന്നത് ഫണ്ടില്ല. അങ്ങനെ ഓരോരോ ഓരോരോ പരാതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
ഇവരൊക്കെ ചുമ്മാ സ്ഥലം കൊടുത്തേക്കണവരായി കണ്ടത്.
ഈ ഭാഗത്തിരിക്കുന്ന ഈ കാണുന്ന വീട് ഇവരൊക്കെ ഇവിടെ ശരിക്കും എട്ടര മീറ്റർ വീതി മതി. അത് വെറുതെ വളവ് നിവർത്താനാന്ന് പറഞ്ഞ് പത്തര മീറ്റർ വീതിയുണ്ട് ഇവിടെ. ഈ കാണുന്ന സ്ഥലത്ത് പത്തര മീറ്ററോളം വീതി എടുത്തു.
സ്ഥലം എടുത്താൽ.
ആതിരപ്പള്ളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെണ്ടുവഴിയിലേക്ക് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്. ആ ദൂരത്തേക്ക് ഒരു ഓട്ടോറിക്ഷ വിളി, ഈ താഴെ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്തൊരു സാഹചര്യമാണുള്ളത്. അവർ പറയും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നതെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം കാണണം. ജനങ്ങൾക്ക് സുരക്ഷിതമായി നല്ല രീതിയിൽ നടന്നു പോകാനുള്ള അല്ലെങ്കിൽ സഞ്ചാരയോഗ്യമാക്കണമെന്ന് മാത്രമാണ് ഈ ഇതിന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതുകൂടാതെ റോഡിൽ നടന്നിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അപാകതകൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടെന്നും പ്രദേശവാസികളുടെ പരാതിയിൽ പറയുന്നു. നഗരസഭാ ഓഫീസ് മാർച്ച് പ്രചാരണ വാഹനജാഥ നടത്തി എൽ ഡി എഫ്. muvattupuzha നഗരസഭയിൽ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ ഇരുപത്തിയേഴിന് നടക്കുന്ന നഗരസഭാ ഓഫീസ് മാർച്ചിന്റെയും കുറ്റപത്ര സമർപ്പണത്തിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പ്രദേശത്ത് പ്രചരണ വാഹനജാഥ നടത്തി. You are Babu ക്യാപ്റ്റനും കെ പി അലിക്കുഞ്ഞ് വൈസ് ക്യാപ്റ്റനുമായ ജാഥ കടാതി കുര്യൻമലയിൽ നിന്ന് തുടങ്ങി നഗരസഭാ പ്രദേശത്തെ പര്യടനം നടത്തി വൈകിട്ട് എസ് എൻ ഡി പി അമ്പലംകുന്നിൽ സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha Kavunkara പടിഞ്ഞാറേച്ചാലിൽ ഷിബു നാൽപ്പത്തിയൊന്ന് നിര്യാതനായി. ഖബറടക്കം നടത്തി. ഭാര്യ ഷെറീന, മക്കൾ ഭീമാ മറിയം, അറഫ മറിയം.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.